ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു ബ്ലൗസിൻ്റെ കട്ടിംഗ് ആണ് നമ്മൾ കാണിച്ചു തരുന്നത്. ഫ്രണ്ട് നല്ല ഇറക്കമുണ്ട്, അതുപോലെ തന്നെ നല്ല റൗണ്ട് വരുന്നുള്ള നെക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ബാക്ക് ഓപ്പൺ ബ്ലൗസാണ് വരുന്നത്. ചെറിയൊരു പഫ് കൂടി സ്ലീവിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കട്ടിങ്ങിലേക്ക് പോകാം. അപ്പോൾ നമുക്കിത് ലൈനിങ് തുണിയാണ്. അപ്പോൾ നമുക്ക് ലൈനിങ് തുണി നമ്മൾ എടുത്തിരിക്കുന്നത് ഇത് ഒന്നേ കാൽ മീറ്റർ തുണിയാണ് നമ്മൾ ഈ ഒരു ലൈനിങ്ങിന് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു തുണിയെ രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. അപ്പോൾ സാധാരണ നമ്മൾ ബ്ലൗസ് കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ മടക്കി കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ തുണി വെച്ച് കൊടുക്കാറ്. എന്നാൽ നമുക്ക് ഈ ഒരു തുണിയെ നമ്മൾ നേരെ തിരിച്ച് ഇതുപോലെ നമ്മുടെ കരവശം നമ്മുടെ ഭാഗത്തേക്ക് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. കാരണം നമുക്കിത് ബാക്ക് ഓപ്പൺ ബ്ലൗസാണ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ നേരെ ഇതുപോലൊരു ലൈൻ കൊടുക്കുക. നമ്മുടെ തുണിയുടെ ക്രോസൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി, കണ്ടോ കട്ടിങ്ങിൽ വന്നിട്ടുള്ള ആ ഒരു ക്രോസൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയാണ്. ഇനി നമ്മൾ അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കരവശത്തിന് കറക്റ്റായിട്ട് നമുക്കൊരു ലൈൻ കൂടി കൊടുക്കാം. ഈ ഒരു കരവശം നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നമ്മുടെ ബ്ലൗസിൻ്റെ ലെങ്ത്ത് എത്രയാണോ അതുവരെ നമുക്ക് ആ ഒരു പീസസ് കരവശം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, ഇവിടെ നിന്ന് ബ്ലൗസിൻ്റെ ഇറക്കത്തിനനുസരിച്ച് നമുക്കിവിടെ കരവശം നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇനി നമുക്കൊരു കാലിഞ്ച് നമുക്കിവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ ഒരു കാലിഞ്ച് നമ്മുടെ ബാക്ക് ഓപ്പൺ ബ്ലൗസാണ്. അപ്പോൾ ബാക്ക് തീരെ തയ്ക്കാൻ വേണ്ടി, ഹൂക്കൊക്കെ വെക്കുന്ന തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള കാലി തയ്യൽ തുമ്പാണ് ഈ ഒരു കാലിഞ്ച്. ബാക്ക് പാർട്ടാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാം. നമുക്ക് പതിനഞ്ച് ഇഞ്ചാണ് നമ്മുടെ ബ്ലൗസിൻ്റെ ഇറക്കം വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി നമ്മൾ പതിനാറ് ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. ഇവിടെയും പതിനാറ് ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ബ്ലൗസിൻ്റെ ലെങ്ത്തിൻ്റെ കൂടെ എപ്പോഴും ഒരു ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇനി നമ്മൾ ഷോൾഡർ കൊടുക്കുന്നത് ചെസ്റ്റ് അളവിൻ്റെ ആറിൽ ഒരു ഭാഗമാണ് ഷോൾഡർ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഈ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്തിട്ടില്ല, മാർക്കിന് ശേഷമാണ് നമ്മൾ അഞ്ചേ മുക്കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഷോൾഡർ അഞ്ചേ മുക്കാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ ഈ രണ്ട് മാർക്കിലും ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരക്കുക. നമ്മൾ ആ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് തീരെ തയ്ക്കാൻ വേണ്ടി കൊടുത്തിട്ടുള്ള ആ ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷമാണ് നമ്മളിവിടെ അഞ്ചേ മുക്കാൽ മാർക്ക് ചെയ്തത്. അതേ അഞ്ചേ മുക്കാലിഞ്ച് തന്നെ നമ്മളിവിടെ നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്യുക. അഞ്ചേ മുക്കാൽ ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. ഈ ഒരു മാർക്കിലാണ് നമ്മുടെ ചെസ്റ്റ് അളവ് വരുന്നത്. മുപ്പത്തി അഞ്ച് ഇഞ്ചാണ് ബോഡി അളവ് വരുന്നത്. ബോഡിയിൽ നിന്നുള്ള മെഷർമെൻ്റ് ആണ്. അപ്പോൾ മുപ്പത്തഞ്ചിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ച് കൂട്ടുക, മുപ്പത്തി ഒൻപത്. ഈ ഒരു മുപ്പത്തി ഒൻപതിൻ്റെ നാലിലൊരു ഭാഗം നമുക്ക് ഒൻപതേ മുക്കാൽ വരും. ഒൻപതേ മുക്കാൽ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും. ഇനി നമ്മളിവിടെ ഇടുപ്പളവ് വരുന്നത് മുപ്പത് ഇഞ്ചാണ്. ഇപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം ഏഴര ഇഞ്ച്. അതിൻ്റെ കൂടെ നമുക്ക് ബാക്ക് ഡാർട്സ് അടിക്കാൻ വേണ്ടി ഒരു മുക്കാലിഞ്ച് കൂടി വേണം. അങ്ങനെ ഏഴരയും മുക്കാലും എട്ടേകാലിഞ്ച്. ഇവിടെ നിന്ന് ഈ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം ഇവിടെ നമ്മൾ എട്ടേകാലിഞ്ച് മാർക്ക് ചെയ്യുന്നു, ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും. ഇനി നമ്മളിവിടെ ഈ ഒരു മാർക്കുകളെ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരക്കുക. നമ്മുടെ ബോഡിയിൽ നിന്നുള്ള മെഷർമെൻ്റ് ആണെങ്കിൽ നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ ഭാഗത്ത് നമ്മളെപ്പോഴും അതിൻ്റെ കൂടെ കിട്ടിയ ബോഡി അളവിൻ്റെ കൂടെ നാലിഞ്ച് കൂട്ടിയിട്ടാണ് ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യേണ്ടത്. ഇനി നമ്മളിവിടെ നേർപകുതി, നമ്മുടെ ഇറക്കത്തിൻ്റെ കൈക്കുഴിയുടെ ഇറക്കത്തിൻ്റെ നേർപകുതി നമ്മളിവിടെ മാർക്ക് ചെയ്ത് ഇതുപോലൊന്ന് റൗണ്ട് ചെയ്തെടുക്കുക. ആം ഹോൾ ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുക കേട്ടോ. ആം ഹോൾ ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ആം ഹോൾ റൗണ്ട് നമുക്ക് ചെക്ക് ചെയ്യണം. ഇത് നമുക്ക് കിട്ടേണ്ടത് ഏഴ് മുക്കാൽ ഇഞ്ചാണ് കിട്ടേണ്ടത് ആം ഹോൾ റൗണ്ട് അളവ്. അതെങ്ങനെയാണെന്ന് ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു കണക്ക് പറഞ്ഞു തരാം. നമ്മൾ ആദ്യം മുകളിലൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടുന്നു. ഇത് നമ്മുടെ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാനുള്ള ബാക്ക് പീസും ഫ്രണ്ട് പീസും തയ്ക്കാനുള്ള തയ്യൽ തുമ്പാണ്. അതിനുശേഷം നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ ടേപ്പിനെ പിടിച്ചാൽ നമ്മൾ ഇവിടെ ഈ ഒരു ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഏഴേ മുക്കാൽ ഇഞ്ച് നമുക്ക് കിട്ടണം. അതായത് മുകളിൽ അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടുന്നു. അതിനുശേഷം നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്ന തയ്യൽ തുമ്പാണ്. അതിനുശേഷം നമ്മൾ ടേപ്പിനെ ഇതുപോലെ പിടിക്കുക കേട്ടോ. ഈ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ കറക്റ്റ് പിടിച്ചാൽ നമുക്കിവിടെ ഈ ഒരു ചെസ്റ്റ് അളവിൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഏഴേ മുക്കാൽ ഇഞ്ച് കറക്റ്റായിട്ട് കിട്ടണം. എന്നാൽ മാത്രമേ നമുക്ക് ആം ഹോള് കറക്റ്റായിട്ട് വരുള്ളൂ. ഇനി നമുക്ക് നെക്കിൻ്റെ വൈഡ് കൊടുക്കുന്നത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗത്ത് നിന്ന് അര ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. ഡീപ്പ് നെക്കാണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ആ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമ്മൾ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം ഷോൾഡറിൻ്റെ ഭാഗത്ത് അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇറക്കം മാർക്ക് ചെയ്യുന്നു. ഡീപ്പ് നെക്കാണ്. ഒൻപതേ കാലിഞ്ചാണ് ബാക്ക് നെക്കിൻ്റെ ഇറക്കം. അപ്പോൾ ഒരു കാലിഞ്ച് കുറച്ച് ഒൻപത് ഇഞ്ചിൽ ഇവിടെ മാർക്ക് ചെയ്യുന്നു. ഇവിടെ നിന്ന് നമുക്ക് രണ്ടര ഇഞ്ച് കണ്ടോ, ഈ ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷം രണ്ടര ഇഞ്ചാണ്. എന്നാൽ നമ്മൾ ഇവിടെ നിന്നത് മൂന്ന് ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത് കണ്ടോ. ഈ ഒരു മാർക്കിംഗ് ഒക്കെ ചെയ്തത് നമ്മുടെ ആ ഒരു കാലിഞ്ച് തീരെ തയ്ക്കാനുള്ള കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷമാണ് നമ്മളത് മാർക്ക് ചെയ്തത്. ഇനി നമുക്കിവിടെ ഒന്ന് ഇതുപോലൊന്ന് റൗണ്ട് ചെയ്തെടുക്കുക കണ്ടോ, ഇതുപോലൊന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്കിവിടെ കണ്ടോ ബാക്ക് നെക്കിൻ്റെ ഇറക്കം ഒൻപതേ കാലിഞ്ചാണ്. അപ്പം നമുക്ക് ഡീപ്പ് നെക്കാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഷോൾഡർ നമ്മളൊരു അര ഇഞ്ച് ഇവിടെ കുറച്ച് കൊടുക്കണം കണ്ടോ. ഇവിടെ നമ്മൾ അര ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്ത് എന്നിട്ട് നമ്മൾ ഈ ഒരു മാർക്കിൽ ഈ ഒരു സെൻറ്ററിൽ വരുന്ന ആ ഒരു മാർക്കിലേക്ക് ഇതുപോലൊന്ന് ലൈൻ കൊടുക്കുക കണ്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അതുപോലെ തന്നെ നമുക്കിവിടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം നെക്കിൻ്റെ ഭാഗത്ത് നിന്ന് ഇവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് ഈ ഒരു മാർക്കിൽ നിന്ന് ഇതുപോലൊന്ന് ഷേപ്പ് ചെയ്ത് വരക്കുക.
കാലിഞ്ച് ഉൾവശത്തേക്ക് ഷേപ്പ് കൊടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെയാണ് ബാക്ക് ഡാർട്സ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ ഡാർട്സ് മാർക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു മാർക്കിൽ നിന്ന് നമ്മുടെ ഈ ഒരു മാർക്കിൽ നിന്ന് നാലിഞ്ചാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മളിവിടെ നാലിഞ്ച് തന്നെയാണ് ഡാർട്സിൻ്റെ നമ്മുടെ നീളം, ഹൈറ്റ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കണം. ഇവിടെയൊക്കെ കണ്ടോ ആം ഹോളിൻ്റെ ഭാഗമൊക്കെ നമുക്ക്, എന്നാൽ മാത്രമേ നമുക്കത് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളിതുപോലെ നമ്മുടെ ബാക്ക് പാർട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെയും ഇവിടെയും ഒരു മാർക്കിംഗ് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ട് കഴിഞ്ഞു, നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ നേരെ തിരിച്ച് ഇതുപോലെ വെക്കുക കേട്ടോ. ഈ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗം നമ്മുടെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. കരവശം നമുക്ക് ഇതുപോലെയാണ് വരേണ്ടത്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ബാക്ക് പാർട്ടിനെ ഇതുപോലെ പരമാവധി ഷോൾഡറിൻ്റെ ഭാഗവും അതുപോലെ തന്നെ ആം ഹോളൊക്കെ കറക്റ്റ് വരുന്ന രീതിയിൽ പരമാവധി മുകളിലേക്ക് ഇതുപോലെ കയറ്റി വെക്കുക. ഇവിടെ കണ്ടോ ഈ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് നമ്മുടെ തീരെ തയ്ക്കാൻ വേണ്ടി വെച്ചിട്ടില്ല, അത് നമുക്ക് ഇതുപോലെ പുറത്തേക്ക് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ആ ഒരു ഫോൾഡിങ്ങിന് കറക്റ്റായിട്ട് ആ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിനെ വെച്ച് കൊടുക്കണം. ഇനി നമ്മളിവിടെ മുകളിലൊരു കാലിഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. സാധാരണ നമ്മളിവിടെ അര ഇഞ്ചാണ് തയ്യൽ തുമ്പ് വേണ്ടത്. അപ്പോൾ കാലിഞ്ച് നമ്മളിവിടെ ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഒരു കാലിഞ്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളിവിടെ ഈ ഒരു കാലിഞ്ച് കൊടുത്തിട്ടുള്ള കേട്ടോ, ഈ ഒരു കാലിഞ്ച് മാർക്കിലുള്ള മാർക്കിൽ നിന്ന് നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം ആറര ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ അതിൽ നിന്നൊരു കാലിഞ്ച് കുറച്ച് ആറേ കാലിഞ്ചിൽ നമ്മളിവിടെ മാർക്ക് ചെയ്യുക. നമ്മളിവിടെ ബാക്ക് നെക്കും അതുപോലെ തന്നെ ഫ്രണ്ട് നെക്കിൻ്റെയും ഇറക്കം മാർക്ക് ചെയ്യുമ്പോൾ നമ്മളൊരു കാലിഞ്ച് കുറച്ചിട്ടാണ് ഇത് മാർക്ക് ചെയ്തത്. നമ്മളത് സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോഴേക്കും നമുക്കത് കറക്റ്റായിട്ട് നമുക്ക് അളവ് കിട്ടും. ഇനി നമ്മളിവിടെ ഫ്രണ്ട് പാർട്ട് ഇതുപോലൊന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നു. ഇവിടെ കണ്ടോ, ഇവിടെ നമ്മൾ ആ ഒരു രണ്ടര ഇഞ്ചാണ് നെക്കിൻ്റെ വൈഡ് കൊടുത്തത്. ആ ഒരു വൈഡ് തന്നെയാണ് നമുക്കിവിടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ഇതുപോലൊന്ന് റൗണ്ട് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ ഒന്നര ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെയും ഒന്നര ഇഞ്ച്. എന്നിട്ട് നമ്മൾ ഈ ഒരു മാർക്കിനെ ഇതുപോലെ വരക്കുക. നമ്മുടെ ബാക്ക് പാർട്ടിനേക്കാൾ ഫ്രണ്ട് പാർട്ടാണ് വീണ്ടും ഒന്നര ഇഞ്ച് ഇറക്കം കൂട്ടി മാർക്ക് ചെയ്തത്. ഇനി നമ്മളിവിടെ ഒരു മുക്കാലിഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുന്നു. ഈ ഒരു ഡാർട്സ് ഡാർട്സ് തയ്ക്കാൻ വേണ്ടി നമ്മുടെ ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗത്തിൻ്റെ കൂടെ കൂട്ടിയിട്ടുള്ള മുക്കാലിഞ്ചാണ് നമ്മളിവിടെ കുറച്ച് മാർക്ക് ചെയ്തത്. എന്നിട്ട് നമ്മൾ ആ ഒരു മാർക്കിൽ നിന്ന് നമുക്ക് രണ്ടര ഇഞ്ച് കണ്ടോ, ഈ ഒരു മുക്കാലിഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്ന് രണ്ടര ഇഞ്ച് നമ്മുടെ മെയിൻ ടക്കിൻ്റെ വിഡ്ത്തിന് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്യുന്നു, രണ്ടര ഇഞ്ച്. ഇനി നമ്മൾ ഇവിടെ ഈ ഒരു മാർക്ക് ഇതുപോലൊന്ന് വരച്ചെടുക്കും കേട്ടോ.
ഇതുപോലെ വരക്കുന്നു. ഇനി നമുക്കിവിടെ നാലേകാലിഞ്ച് നമ്മുടെ ബാൻഡിന് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഈ ഒരു ഭാഗത്ത് നാലേകാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. കേട്ടോ, നാലേകാലിഞ്ച്. അപ്പം നമ്മുടെ ഇവിടെ മാർക്കിങ് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പം നമ്മളിവിടെ ഫ്രണ്ട് നെക്ക് നല്ല റൗണ്ടോട് കൂടി വരുന്നതാണ് ഈ ഒരു ബ്ലൗസിന് വരുന്നത്. അപ്പോൾ നമ്മളിത് ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്യുന്നു. ഇനി നമ്മുടെ ബാക്ക് ആം ഹോൾ എങ്ങനെയാണോ വന്നിരുന്നത് അതേ ഷേപ്പിൽ തന്നെ ഫ്രണ്ട് ആം ഹോൾ നമ്മളിതുപോലെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഇവിടെ നിന്ന് താഴോട്ടേക്ക് ഈ ഒരു ബാൻഡ് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്ക് വരെ കട്ട് ചെയ്ത് നിർത്തുന്നു. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗത്ത് നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ ആ ഒരു മാർക്കിനനുസരിച്ച് ഇവിടെ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ ബാക്ക് പാർട്ട് എടുത്ത് മാറ്റുന്നു. ഇനി നമുക്ക് ഫ്രണ്ട് മെയിൻ ടക്കിൻ്റെ ഇറക്കം നമുക്ക് മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ മുകളിലൊരു അര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു, ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ്. അവിടെ നിന്ന് നമ്മുടെ മെയിൻ ടക്കിൻ്റെ ഇറക്കം പത്തര ഇഞ്ച് വരുന്നു. ഈ ഒരു പത്തര ഇഞ്ചിൽ ഇവിടെ മാർക്കിംഗ് കൊടുക്കുക. ഇനി നമുക്ക് രണ്ട് ഭാഗത്തുള്ള ടക്കുകളുടെ മെയിൻ ടക്കുകളുടെ പോയിന്റുകൾ തമ്മിലുള്ള അകലം നമ്മൾ മൂന്നര ഇഞ്ചാണ് ഇവിടെ കൊടുക്കുന്നത്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പത്തിൽ ഒരു ഭാഗമാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പോൾ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മൾ മൂന്നര ഇഞ്ച്. എന്നിട്ട് നമ്മളിവിടെ നേരെ ഇതുപോലെ വരക്കും. ഇനി നമ്മൾ ഇവിടെ നാലേകാൽ ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മളത് മൂന്നേ മുക്കാൽ ഇഞ്ചാക്കുന്നു. ഇവിടെ നമ്മൾ നാലേകാൽ ഇഞ്ച്. എന്നിട്ട് നമുക്ക് ഈ ഒരു മാർക്കുകളെ ഇതുപോലെ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരക്കുക. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്തു. ഇനി നമ്മൾ ഈ ഒരു മാർക്കിൽ കൂടി ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുകയാണ്. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തു. അപ്പോൾ നമ്മുടെ ബാൻഡ് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് എടുത്തു. ഇനി നമുക്കിവിടെ ബാൻഡിൻ്റെ അളവ് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗം നമുക്കിവിടെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. നാലിലൊരു ഭാഗം, അപ്പോൾ ഏഴര ഇഞ്ച് നമ്മളിവിടെ കറക്റ്റായിട്ട് ഇവിടെ മാർക്ക് ചെയ്യുന്നു. ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പ്. ഇനി നമ്മൾ ഇവിടെ നിന്ന് മുകളിലോട്ട് കണ്ടോ ഇതുപോലെ അല്പം പുറത്തേക്ക് ഷേപ്പ് വരുന്ന രീതിയിൽ ഇതുപോലെ വരച്ച് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മുടെ ബാൻഡ് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിവിടെ ബാൻഡിൻ്റെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് ഇവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ നിന്ന് നമ്മളൊരു പീസ് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ധരിക്കുന്ന സമയത്ത് നല്ല ഫിനിഷിംഗ് ഉണ്ടാവും ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ. ഈ രീതി. അപ്പം നമുക്ക് ബാൻഡ് കട്ട് ചെയ്തു. നമുക്ക് ഇവിടെ ഈ രീതിയിലാണ് നമുക്ക് ബാൻഡ് വരിക. ബാക്ക് ഓപ്പൺ ബ്ലൗസാണ്, അതുകൊണ്ട് തന്നെ ഫ്രണ്ട് ബാൻഡ് നമുക്ക് ഒറ്റ പീസാണ് വരിക. അപ്പം നമ്മുടെ ബാൻഡും കട്ട് ചെയ്തു. ഇനി നമുക്ക് ഡാർട്സുകളൊക്കെ മാർക്ക് ചെയ്തെടുക്കണം. അപ്പം നമ്മളിവിടെ ഡാർട്സ് നമ്മൾ രണ്ടര ഇഞ്ചാണ് മെയിൻ ടക്കിൻ്റെ വിടുത്ത് കൊടുത്തത്, സൈഡിലേക്ക് രണ്ടര ഇഞ്ച് കൊടുത്തത്. അപ്പോൾ നമ്മളിവിടെ സെൻറ്ററിൽ നിന്ന് രണ്ട് ഭാഗത്തേക്കും അതിൻ്റെ നേർ പകുതി ഒന്നേകാൽ ഇഞ്ച് കണ്ടോ, രണ്ടര ഇഞ്ചാണ് ടോട്ടൽ നമുക്ക് മെയിൻ ടക്കിൻ്റെ വിടുത്ത് നമ്മൾ കൊടുത്തത്. അപ്പം നമ്മളിവിടെ ഒന്നേകാൽ ഇഞ്ച് രണ്ട് ഭാഗത്തേക്കും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു.
ഇനി നമ്മളൊരു മുക്കാലിഞ്ച് നമ്മൾ ഇവിടെ നിന്ന് മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സൈഡിൽ നിന്നും ഒരു മുക്കാലിഞ്ച്. എന്നിട്ട് നമ്മൾ മെയിൻ ടക്കിൻ്റെ വിടുത്ത് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിലേക്ക് ഇതുപോലെ വരച്ചു കൊടുക്കുക കേട്ടോ. ആ ഒരു മെയിൻ ടക്കിൻ്റെ വിടുത്തിലേക്ക് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിലേക്കാണ് ഇത് വല വര വരച്ചു കൊടുത്തത്. ഇനി നമുക്ക് ഈ ഒരു പീസ് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, മെയിൻ ടക്കിൻ്റെ സെൻട്രൽ ഭാഗത്തേക്കല്ല നമ്മളത് മാർക്ക് ചെയ്തത്. ഇതെപ്പോഴും ശ്രദ്ധിച്ച് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് രണ്ടാമത്തെ ടക്ക് ഇവിടെയാണ് വരുന്നത്, സെൻട്രൽ ഡാർട്സ് ഇവിടെ നേരെ, അതായത് നമ്മുടെ മെയിൻ ടക്കിൻ്റെ മുകളിലായിട്ടാണ് നമുക്ക് വരുന്നത്. ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഈ ഒരു ഡാർട്സിൻ്റെ നീളം നമുക്ക് വരുന്നത് രണ്ടേ മുക്കാൽ ഇഞ്ചാണ് നമുക്കിവിടെ ഡാർട്സിൻ്റെ നീളം നമുക്ക് വരുന്നത്. ഇനി നമ്മൾ ഇവിടെ മുകളിൽ നിന്ന് ഒരു ഒന്നേകാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് നമ്മുടെ ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് ഇതുപോലൊരു പീസ് നമ്മൾ കുഴിച്ച് കട്ട് ചെയ്യേണ്ടതുണ്ട്. നമ്മളത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. മുകളിൽ നിന്നൊരു ഒന്നേകാലിഞ്ച് ഇറക്കി മാർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു cutting നമ്മൾ തുടങ്ങുന്നത്. ഇവിടെ നിന്ന് തുടങ്ങി കേട്ടോ ഈ ഒരു ഭാഗത്ത് ഇവിടെ നമുക്കൊരു അര ഇഞ്ച് പീസ് കട്ട് ചെയ്ത് പോകുന്ന രീതിയിലാണ് നമ്മളിതുപോലെ ഫ്രണ്ട് പാർട്ടിൽ നിന്ന് കുഴിച്ച് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളിത് പീസ് കുഴിച്ച് കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് മൂന്നാമത്തെ ടക്ക്, നമ്മുടെ തോൾ വശത്ത് വരുന്ന ടക്കാണിത്. ഇവിടെയാണ് ആ ഒരു ടക്ക് വരുന്നത്. നമ്മൾ ഈ ഒരു ടക്ക് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു മെയിൻ ടക്കിൽ നിന്നുള്ള അകലം, ഈ ഒരു ടക്കിലേക്കുള്ള അകലം നമുക്ക് വന്നത് ഒന്നര ഇഞ്ചാണ്. ഇവിടെ രണ്ട് ഇഞ്ച് കേട്ടോ, ഇവിടെ രണ്ട് ഇഞ്ച്, അതായത് ഇവിടെ ഈ ഒരു സൈഡ് നമുക്ക് രണ്ട് ഇഞ്ച്, ഇവിടെ നമുക്ക് ഒന്നര ഇഞ്ചാണ് നമുക്ക് വന്നത്. ഇനി നമുക്ക് കണ്ടോ ഇവിടെ ഒന്നര ഇഞ്ച്, ഇനി നമുക്ക് ഇവിടെ രണ്ട് ഇഞ്ച്, ഇവിടെയും രണ്ട് ഇഞ്ച്. അപ്പോൾ നമുക്കിവിടെയും രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കും കേട്ടോ. ഈ രീതിയിലാണ് നമുക്ക് ടക്കിൻ്റെ പോയിന്റുകൾ തമ്മിലുള്ള അകലം വന്നത്. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ തുണിയെ ഇതുപോലെ മടക്കിയെടുക്കുന്നു. ഇവിടെ നമ്മൾ നേരെ ഒരു ലൈൻ കൊടുക്കുകയാണ്. ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്കൊരു കാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. ലൈനിങ് ബ്ലൗസാണ്. അപ്പോൾ നമുക്കിവിടെ ലൈനിങ്ങും ബ്ലൗസ് പീസിൻ്റെയും സ്ലീവിൻ്റെ താവ് വശം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് കൈയുടെ ലെങ്ത്ത് വരുന്നത് നമുക്ക് പത്തേ മുക്കാൽ ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂട്ടി പതിനൊന്നേ കാലിഞ്ചിൽ നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കും. ഈ ഒരു അര ഇഞ്ച് നമുക്ക് സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പാണ് കേട്ടോ, പതിനൊന്നേ കാല്. അപ്പോൾ ഇവിടെയും നമ്മൾ അതേ അളവ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതുപോലെ വരക്കുക. ഇനി നമ്മുടെ കൈയുടെ തോൾ വശത്ത് വരുന്ന ഷേപ്പ് കൊടുക്കാൻ വേണ്ടി നമ്മളിവിടെ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇത് വരുന്നത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പത്തിൽ ഒരു ഭാഗമാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. ചെസ്റ്റ് അളവിൻ്റെ മുപ്പത്തി അഞ്ചിൻ്റെ പത്തിലൊരു ഭാഗമാണ് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. ഇനി നമ്മുടെ കൈയുടെ തോൾ വശത്ത് വരുന്ന ലൂസ് നമ്മളിത് കൊടുക്കുന്നത് ഏഴേ മുക്കാൽ ഇഞ്ചാണ്. അപ്പോൾ നമ്മളിവിടെ ഏഴേ മുക്കാൽ ഇഞ്ചാണ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ടാപ്പിനെ ക്രോസിൽ പിടിച്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഈ ഒരു മാർക്കിംഗ് നമുക്ക് കണക്ക് വരുന്നത് നമ്മുടെ ചെസ്റ്റ് അളവ് മുപ്പത്തി അഞ്ച് ഇഞ്ച്, അതിൻ്റെ നാലിലൊരു ഭാഗം നമുക്ക് കിട്ടുക എട്ടേ മുക്കാൽ ഇഞ്ച് കേട്ടോ. ഇവിടെ നമുക്ക് കിട്ടുക എട്ടേ മുക്കാൽ ഇഞ്ചാണ്. ഈ ഒരു എട്ടേ മുക്കാൽ ഇഞ്ചിൽ നിന്ന് കേട്ടോ നമ്മൾ ഒരു ഇഞ്ച് കുറച്ചാൽ നമുക്ക് ഏഴേ മുക്കാൽ ഇഞ്ച് കിട്ടും. ഈ ഒരു അളവ് കണക്കാക്കിയിട്ടാണ് നമ്മുടെ ആം ഹോളിൻ്റെ നമ്മൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത് ഏഴേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ. ഈ ഒരു മാർക്കിംഗ് അങ്ങനെയാണ് നമ്മൾ കണക്കാക്കുന്നത്. അത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് കുറച്ച് നമ്മൾ ഇതുപോലെ ഏഴേ മുക്കാൽ മാർക്ക് ചെയ്യുന്നു. ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ്. എൻ്റെ കൈയുടെ താവ് വശം വരുന്ന റൗണ്ട് അളവ് വരുന്നത് പത്ത് ഇഞ്ചാണ്. നേർ പകുതി അഞ്ചിഞ്ച് മാർക്ക് ചെയ്യുക. ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരക്കുന്നു. ഇനി നമുക്കിവിടെ കൈയുടെ ഈ ഒരു ഭാഗം നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് വരക്കും കേട്ടോ. ഈ ഒരു ഷേപ്പിൽ നമ്മളൊന്ന് വരച്ചെടുക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു അളവ് നമ്മൾ മാർക്ക് ചെയ്തു. നമ്മളെ ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഏഴേ മുക്കാൽ കണ്ടെത്തിയത്. അപ്പോൾ ഇതേ അളവ് തന്നെയാണ് നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ ആം ഹോൾ നിങ്ങൾക്ക് നമ്മൾ ചെക്ക് ചെയ്ത് കാണിച്ചു തന്നത്. ഇനി നമുക്ക് ഈ ഒരു സ്ലീവും അതുപോലെ തന്നെ ആം ഹോൾ റൗണ്ടും കറക്റ്റ് ആകുമോ എന്ന് നോക്കാം. മുകളിലൊരു അര ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിടുന്നു. നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ് ആണ്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു അര ഇഞ്ച് ഷോ കൈയുടെ ഇവിടെ നമുക്ക് അര ഇഞ്ച് മുകളിലേക്ക് തയ്യൽ തുമ്പ് വെച്ചതിന് ശേഷം നമ്മളിതുപോലെ സ്ലീവിൻ്റെ മാർക്കിൽ കൂടി ഇതുപോലെ ആം ഹോളിനെ പിടിച്ചുകൊണ്ട് വന്നാൽ കണ്ടോ നമ്മുടെ തോൾ വശത്തുള്ള മാർക്കിങ്ങും അതുപോലെ തന്നെ നമ്മുടെ കൈയുടെ മാർക്കിംഗ് കണ്ടോ, ചെസ്റ്റ് അളവിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നുള്ള മാർക്കിങ്ങും ഇതുപോലെ കറക്റ്റായിട്ട് വരുന്നത് കണ്ടോ. ആ ഒരു മാർക്കിങ് ഇതുപോലെ നമുക്ക് കിട്ടണം. നമ്മുടെ കട്ടിങ്ങും അതുപോലെ തന്നെ മാർക്കിങ്ങും ഒക്കെ കറക്റ്റ് ആണെങ്കിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് യാതൊരു വ്യത്യാസവുമില്ലാതെ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് ചെറിയൊരു പഫ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ രണ്ട് ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് കേട്ടോ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരക്കുക. ചെറിയൊരു പഫാണ് വരുന്നത്, അതുകൊണ്ടാണ് നമ്മളിവിടെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തത്. നമുക്ക് ചെറിയ നാലോ അഞ്ചോ പ്ലേറ്റ് വരുന്ന രീതിയിലുള്ള പഫാണ് വരുന്നത്. ഇനി നമ്മളിവിടെ ഇതുപോലെ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കും. ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിൽ കൂടി. ഇനി നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ ഈ ഒരു ഭാഗം നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗം നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഇവിടെയും സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്യുന്നു. ഇവിടെ നമുക്ക് ആ ഒരു പ്ലീറ്റ് പഫ് ചെയ്യാനുള്ള ആ ഒരു മാർക്കും കൂടി ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ
ഇവനെ ഇതുപോലെ വെച്ച് കൊടുത്ത് ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് മാത്രം നമ്മൾ ഇവിടെ ഒന്ന് ചെറിയൊരു പീസ്, ഇവിടെ നിന്ന് ഫ്രണ്ട് പാർട്ടിൽ നിന്ന് മാത്രം ചെറിയൊരു പീസ് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.